പുള്ളി മാന്യനാന്ന് തോന്നേ.
ആ.
ഞാൻ വിരല് കടിച്ചു പറിച്ചിട്ടേ ഞാൻ മരിക്കുള്ളൂ.
അതെന്ത്?
ആ മറ്റേ വിരലുണ്ടല്ലേ?
മറ്റേ ഇമ്പ്രന്റ് കിട്ടാതിരിക്കാൻ ഫിംഗർ പ്രിന്റ് ഇതിലെന്തെങ്കിലും
ആ ആ
ഓ, എന്നിട്ട് തിന്നു അത് അവരല്ലേ?
പതിയോ ഇനി?
ആ വിരല് ഞാൻ കടിച്ചു പറിച്ച് കളയും.
ആ കടിച്ചു
നിങ്ങളുടെ സ്ഥലം
സാറില്ല, ഞങ്ങള് അത് അരയാണ്ട് ഞങ്ങൾ നോക്കോളാം.
കളഞ്ഞിട്ട് കാര്യമില്ല, തിന്നണേ. ഇത്
മിസ്റ്റർ പുഷ്കർ,
ഞാൻ കളയും.
ആ.
യെസ്.
അതായത് നിങ്ങളുമായിട്ടുള്ള ഡീല് വരുമ്പോൾ നമുക്ക് വൈറ്റിൽ മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇത് ബ്ലാക്കിനാണ്. ബ്ലാക്കിന് വില കുറവായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു എമൗണ്ട് പറയുന്നത്.
നോ, അത് ബ്ലാക്കിന് തന്നെ
2500.
ബ്ലാക്കിന് സത്യം പറഞ്ഞാൽ വില കുറവാണ് സത്യം.
ഒരു കാര്യം ചെയ്യാം.
ഇവിടെ വൈറ്റിനാണ് ഡിമാൻഡ്.
അതെ അതെ
ഇതവേ നിങ്ങൾക്ക് ഈ സ്ഥലം എങ്ങനെ കിട്ടി?
ഇത് മാമ അല്ല
ആ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്നതാണേ. ഞാൻ
ആ അപ്പന്റെ
മാമ
വിട്ടുകൊടുക്കുന്നു.
പേരൊന്ന് പറഞ്ഞേ.
മാ- ആലോചിക്കണം.
അപ്പന്റെ പേര് എല്ലാം അറിയണോ? ഇതാരാ ഇത്?
ആ അപ്പൊ എനിക്കറിയാം.
നിങ്ങളുടെ കൂടെ അറിയാണോ? ഈ ഡീസന്റ് ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ സംസാരിക്കാറില്ല.
അതെ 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 അതെ, നമ്മുടെ കൂടെ ചോദിക്ക്, പറയ പറയ പറയ.
ഡീസന്റ് ഇല്ലാത്ത ആൾക്കാർ.
അപ്പന്റെ പേരെന്താ?
അപ്പന്റെ പേരെന്താ?
ദേ ബാക്കിൽ പോകുന്നു, ബാക്കിൽ പോകുന്നു.
ആ ഷാജി പാപ്പൻ.
ഷാജി പാപ്പൻ.
ഷാജി പാപ്പനാ?
അത് പി. അപ്പൊ പുഷ്കരൻ പി പി എന്താണ്?
ഷാജി പാപ്പന്റെ പി.
അപ്പൊ എസ് അല്ലേ?
ഷാജി പാപ്പൻ എസ് അല്ലേ? ഇത് മൊത്തത്തിലൊരു
പാപ്പന്റെ പി.
അവരെ
അപ്പൊ
വശപ്പശ കാണല്ലോ.
കൺഫ്യൂഷൻ ആക്കല്ലേ.
രണ്ട് പി ഉണ്ട്. അപ്പൊ ഒരു പാപ്പന്റെ പി, അപ്പൊ മറ്റേ പി ആര്?
രണ്ട് തന്തേ.
രണ്ടെണ്ണ.
ഷാജി പാപ്പ, പുള്ളിയുടെ പേര് ഷാജി പാപ്പൻ പി.
ആ
ആ ഇപ്പൊ പാപ്പന്റെ പായും പിയുടെ പാപ്പന്റെ പിയുടെ പിയും.
അപ്പൊ എസ്സോ?
എസ് ഞാൻ എടുത്തില്ല.
ഗ്യാങ് ഫണ്ട് ഫുള്ള് കൊടുത്തേ.
എന്ത് പറ്റി?
അച്ഛന്റെ പേരോ?
അച്ഛനില്ല. അപ്പഴ അച്ഛന്റെ അച്ഛൻ.
ആ അത് ഞാൻ ചോദിച്ചില്ല,
അതെന്താ അങ്ങനെ ആളില്ലേ?
അങ്ങനത്തെ ഒരാളുണ്ടോ?
എനിക്ക് സൗകര്യമില്ലായിരുന്നു ചോദിക്കാൻ. ഇതാരാ? ഇതാരാ? നിങ്ങളെ വേലക്കാരനാണോ?
ഏത്? അല്ല അല്ല, നമ്മുടെ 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 കൂടെ ഉള്ളതാണ്,
ഡ്രൈവറാ?
പുഷ്കർ പുഷ്കർ പുഷ്കറിന്റെ ഡാഡിയെ പറ്റി
സഹോദരനാണ്.
2500 റേറ്റ് മന്തി.
ചോദിച്ചപ്പോ ഇങ്ങനെ ചോദിച്ചില്ല. അപ്പൊ നമ്മുടെ ഫാമിലി പുഷ്കർ അന്വേഷിക്കുന്നത്
അതെ.
എല്ലാവരും do hit like button, എല്ലാവരും ലൈക്ക് അടിക്കുക.
പിന്നെ പിന്നെ കുത്തി ചോദിക്കുന്നു.
പുഷ്കര, നമുക്കൊരു നമ്മള് മറ്റേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാര് വഴി പിഴച്ചുണ്ടല്ല, വഴി തെറ്റി ഉണ്ടായതാണ് നമ്മൾ അറിയണ്ടേ?
മോശമായോ?
വേറെ ആൾക്കാരൊക്കെ ഇനി ചോദിച്ചു വരുമോ ഈ സ്ഥലത്തിന് വേണ്ടി? നമ്മൾ അറിയണല്ലോ, അതുകൊണ്ടാണ്.
അല്ല, ഇത് താങ്കളുടെ സ്ഥലം തന്നെയാണെന്നല്ല എന്താ ഉറപ്പുള്ളത്?
ആ
ഡോക്യുമെന്റ് എവിടെ?
അതെ, പട്ടയം പട്ടയം.
ആ ഡോക്യുമെന്റ്.
അല്ലല്ല അല്ല, ഇത് ഉറപ്പാണ് ആളുടെ സ്ഥലമാണ്.
പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ പുഷ്കർ,
മണ്ണ് കണ്ടില്ല, ഫുൾ കരിമണല.
ആ,
പുഷ്കറിന്റെ ഡാഡിയുടെ കാര്യം ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വിത്ത് വിതച്ചെവിടെയും പോയ സമയത്തേ ഇതുപോലെ വേറെ തരിപടികൾ ഉണ്ടെങ്കിൽ ഇനി വന്ന് അടുത്ത
യെസ്.
ആ അതാണ് അതാണ്.
ദിവസം പറഞ്ഞാലോ അവന്റെ ആണെന്ന്. ഏതാ
അതെ
ഞാൻ അങ്ങനെ പറയില്ല, അതൊക്കെ ഞാൻ മണ്ണി താത്തിയിട്ടുണ്ട്. അല്ല അല്ല, ഇത്
മണ്ണില്ലാത്ത.
ആരാ താഴ്ത്തിന്ന്?
എഴുതി എടുത്തിട്ടുണ്ട്. ഇത് എന്റെ പേരിൽ എഴുതി എടുത്തിട്ടുണ്ട്.
ആ, അല്ല, ആ എഴുതിയതിന്റെ ഡോക്യുമെന്റ് കാണിക്കാമോ?
ആരുടെ കയ്യിൽ നിന്നാ എഴുതിയെടുത്ത്?
അതെ.
ഡോക്യുമെന്റ്സ് വീട്ടിലാണ്.
വീട്ടിലാണ്.
ആരുടെ വീട്ടിൽ?
പിന്നെ കൈ വീശി വന്നാണ് അങ്ങോട്ട്.
ആ എന്റെ വീട്ടിൽ.
ഇത്
അതെ,
നമ്മളിവിടുത്തെ ഞാറ് നടാൻ വന്നിരിക്കുന്നു.
നമ്മള്
നമ്മള് ഇപ്പൊ ഇതിപ്പോ തന്നെ വിൽക്കില്ലല്ലോ, ഇതിന് കുറെ ഫോർമാലിറ്റീസ് ഉണ്ടല്ലോ.
അതാ നിങ്ങളുടെ അടുത്ത് ഫോൺ വിളിച്ചപ്പോ ഞാൻ എന്താണ് പറഞ്ഞത്? ഇപ്പൊ തന്നെ കച്ചവടാക്കാനെന്നല്ലേ പറഞ്ഞത്?
ആ നമ്മള് അന്ന് അഡ്വാൻസ് തന്നിട്ട് പൊക്കോളൂ.
ഇല്ല,
അഡ്വാൻസ് പറഞ്ഞാൽ
സുഹൃത്തെ, നമുക്ക് അഡ്വാൻസ്
ഞങ്ങൾക്ക്
നമുക്ക്
ഒന്നുമില്ല,
റെഡി ക്യാഷാ,
ലീഗലി നമുക്ക് മൂവ് ചെയ്യണം.
ഫ്രീ ക്യാഷ്.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ അഡ്വാൻസ് ഒന്നുമില്ല, ഫുൾ എമൗണ്ട്
സ്പോട്ടാണ്.
നമ്മുടെ
അറ്റ് once.
അതെ, ready Cash.
One time settlement.
ആണല്ലേ?
ആ
നമ്മുടെ മുതലാളി അങ്ങനെയാണ്, കണ്ടില്ലേ?
അതെ
ഫുൾ റെഡി ക്യാഷിൽ ഇപ്പൊ തന്നെ സ്ഥലം അങ്ങ് മേടിക്കും.
ആ
ആ
അതെ.
ആ അത് എനിക്ക് വീട്ടിൽ പോയി ഡോക്യുമെന്റ്സ് എടുക്കണം.
ഇത് ജോണിയമ്മ എത്ര ഏക്കർ അയച്ചപ്പോഴേ 20,000 സെന്റ്.
വീടെവിടാ?
20,000 സെന്റ്.
20,000 സെന്റോ?
സെന്റോ? ഇവിടുത്തെ 20,000 സെന്റ് എത്ര ഏക്കറാന്നറിയാവോ?
ആ,
ആ
എത്രയല്ലേ?
എത്ര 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 കേട്ടില്ല.
എനിക്കറിയാം. എത്രയല്ലേ?
നാക്കൊളുക്കണ നാക്കൊളുക്കണ നാക്കൊളുക്കണ.
നീ മര്യാദക്ക് പറഞ്ഞിങ്ങനെ ഇതുപോലെ ഞാൻ തുണി അണ്ണാക്കി കുത്തി കയറ്റും. നീ പറയണ കാര്യം. 20,000 സെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഏക്കറാ?
നിങ്ങൾക്ക് ഈ സ്ഥലം പോരെ? ആ, നിങ്ങൾക്ക് ഇത്ര സ്ഥലം പോരെ? ദേ ഈ ഒരു 10 സെന്റ് അത് ഞങ്ങൾക്ക് തരും. കൂടുതലൊന്നും നിങ്ങൾക്ക് വേണ്ടല്ലോ. ഹലോ,
അതെ, ഇത് ഈ സ്ഥലമൊക്കെ തന്റെ പേരിലാണ്, തെളിവുണ്ടോ?
എടാ ഞാൻ ഒന്നുമല്ല ചോദിക്കട്ടെ, ഒരു ഏക്കർ പറഞ്ഞ എത്ര സെന്റാ? അത് പറഞ്ഞേ.
അയ്യ അതുപോലും അറിയില്ലേ?
ആ പറ.
ഒരേക്കർ എന്ന് പറഞ്ഞാ ഒരേക്കർ ഉണ്ടല്ലോ.
ഓരോ ഏക്കർ എത്ര സെന്റാന്ന്?
ആ ഒരു ഏക്കർ പറഞ്ഞ എത്ര സെന്റാ?
സെന്റിമീറ്റർ കണക്കൊക്കെ പാടല്ലേ?
എടാ സെന്റിമീറ്റർ അല്ല, സെന്റ് സെന്റ്.
നീ അളക്ക്, നീ അളക്ക് ഇവിടെ ഇരുന്ന്.
എടാ എടാ അല്ല സാഗര
അതുപോലെ ഇതിന്റെ മുന്നാധാരം പിന്നാധാരം ഇതൊക്കെ ഉണ്ടോ?
ഓ
ബാറ്റ്മാൻ, എന്ത് എന്തായിരുന്നു താങ്കളുടെ പേര്? എന്തായിരുന്നു? ആ
പുഷ്കരൻ പി.
പുഷ്കരൻ പുഷ്കരൻ PP.
പുഷ്കര, Pushkaran BP. ഒരു സെന്റ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞുതരാം.
യെസ്. ആ
ഇതിപ്പോ എത്ര സ്ഥലമുള്ളത്? 20,000 അല്ലേ? അല്ല ഇത് എത്ര സെന്റാന്ന് പറഞ്ഞേ?
അതെ അതെ.
ഇത്
10 സെന്റ് നിങ്ങൾക്ക് തരാൻ.
ഏ
10 സെന്റ് അല്ല, 10 ഏക്കർ.
10 ഏക്കർ വേണോ?
ഓ
പിന്നെ 10 സെന്റിൽ എന്തോ നടാനാ?
ആ 10 ഏക്കർ. ആ
വാഴ.
10 ഏക്കർ ജോണ എല്ലാം ഉണ്ട്.
ആ പി
അല്ല, പുഷ്കരൻ ബ്രോ.
ആ നമ്മ പറഞ്ഞുതരാം. ഇതിപ്പോ ഒരു 1000 സെന്റ് ആണ് ഇപ്പൊ ഒരു ഏക്കർ പറയുന്നത്. അപ്പൊ ഇതൊരു 20 ഏക്കറിലേ ഉള്ളൂ. അപ്പൊ സാഗർ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തേ. 1000 സെന്റ്, 1000 സെന്റ് വെച്ചിട്ട്, 1000 സെന്റ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യ്.
20,000 സെന്റ് എന്ന് പറഞ്ഞ ആ ആ അതെ 20,000.
1000 സെന്റ് ആ 20,000 വരുമ്പോ എത്ര വരും?
1000 സെന്റ് 20,000 വരുമ്പോഴത്തേക്കും 1000 20,000 4 6 7 ഒരു 2 കോടി.
പരിപാടിയൊന്നുമില്ല.
2 കോടി വരില്ലേ? ഓ 2 കോടി വരുന്നുണ്ട്. 2 കോടി അല്ല, അത് 20 ലക്ഷം മാറിപ്പോയതാണ് എനിക്ക്. 2 കോടി അല്ല, ആ 20, ആ 20 20.
ആ സത്യം സത്യം സത്യം, പൂജ്യം മാറിപ്പോയാണ്, പൂജ്യം മാറി. ശരി ശരി.
ഞാൻ പറയട്ടെ, ഈ 2500 രൂപയ്ക്ക് സ്ഥലം വിറ്റ് കഴിഞ്ഞാ എന്താണ് ഗുണം?
ആ ആ
ഞാൻ വേണ ഒരു കാര്യം ചെയ്യാം, പാട്ടത്തിന് തരാം.
തനിക്ക് 2500 രൂപ കിട്ടും, അതാണ് ഗുണം.
അതെ, പൈസ നിങ്ങൾക്ക് കിട്ടും, നമുക്ക് സ്ഥലം കിട്ടും.
എടാ 2500 പെർ സെന്റ് വെച്ചിട്ട് 20 ലക്ഷം തരും മൊത്തം.
അതെ
ഇതെന്തോ വെള്ളരിക്കാൻ പറ്റൂല പറ്റൂല പറ്റൂല. എനിക്ക് ഒരു സെന്റിന് അല്ല, ഒരു സെന്റിന് ഒരു 2 ലക്ഷം രൂപ വെച്ച്.
നീ മണ്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കുവാണോ?
അവരെങ്ങനെയല്ല.
അല്ലേ? അപ്പൊ ശരിക്കും മണ്ടൻ.
ജീവിക്കാനല്ലേ, ജീവിക്കാം ജീവിക്കാം.
അല്ല അല്ല
2500 രൂപ സെന്റ് എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതലാണ്, മനസ്സിലായോ?
അതെ, അത്
ആ
അതുപോലെ നീ ഈ കായല്, അതുമല്ല കാരണം ഒന്ന് സൂക്ഷിച്ചു നോക്കി, കായലോട് ചേർന്ന് കിടക്കും.
ഇവിടെ സാൻഡിയില്.
ഇത് ഇവൻ കായൽ നിരത്തിയതാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അതെ അതെ, ഈ കായലിനോട് ചേർന്നുള്ള സ്ഥലത്ത് നമുക്ക് ബിൽഡിംഗ് പണിയാനൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതിന്റെ കേസ് വരുമല്ലോ ഇനി.
അതെ അതെ,
അല്ല, നിങ്ങൾ പാടം മേടിച്ചിട്ട് ബിൽഡിംഗ് പണിയാൻ വന്നതാണോ?
അല്ല ഭാവിയില്
അത് പാടമാണ്, നിർത്താൻ പറ്റില്ല.
അതിനെ നമുക്ക് കൺസ്ട്രക്ഷൻ യൂണിറ്റ് ഇല്ലേ നമ്മുടെ പ്രൊഫഷണൽ
എടാ കൺസ്ട്രക്ഷൻ ചെയ്യണ്ടേ,
എടാ ഇതിന്റെ മില്ലും
യൂണിറ്റ് ഒക്കെ.
പ്രൊഫഷണൽ ചെയ്യണ്ടേ?
ആ നമുക്ക് ഒരു പമ്പ് ഹൗസ് ഒക്കെ പണിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആണോ?
100 ആണ്. എടാ എനിക്കറിയാം 100 ഞാൻ ഒരു മണ്ടനെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ,
മില്ല്, ഫാക്ടറി ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ ആരും മില്ല്.
അതെ അതെ, പശുത്തൊഴുത്ത് എല്ലാം ഉണ്ട്.
100 എനിക്കറിയാം. എടാ 1000 പറഞ്ഞ അത്ര എമൗണ്ട് കുറയില്ല, അതിന് വേണ്ടി പറഞ്ഞതാണ് മണ്ടനെ പറ്റിക്കാൻ.
പാടത്ത് വണ്ടി കയറ്റില്ലേ എന്ന് പറയൂ പ്ലീസ്.
അപ്പൊ ഈ പാടത്ത് ട്രാക്ടർ വരാറില്ല?
ആ പക്ഷെ കാറ് കയറ്റിയാണോ പുല്ലും വൈക്കോലും ഒക്കെ തള്ളി കളയുന്നത്?
അല്ല, വണ്ടി വണ്ടിയല്ലേ
ട്രാക്ടർ പാട ട്രാക്ടർ പിന്നെ എന്താ പിന്നെ?
ഓ, ഇതെന്താ കൊറോണയോ?
എന്താടത്?
മാസ്ക് മാസ്ക്. ആ
ഇത്? ഈ പാടത്ത് മരുന്നടിക്കാൻ പറ്റുന്ന ആളാണോ?
അറിഞ്ഞൂടാ, ഞാനിപ്പോഴാ കാണുന്നേ.
അപ്പൊ നമ്മള് ഒരു അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല ഒരു 20 ലക്ഷത്തിന് കച്ചവടം ഉറപ്പിക്കണം.
20 ലക്ഷം.
1 ലക്ഷം, 1 ലക്ഷം രൂപ ഒരു സെന്റിന്.
ആ, എന്നാ 1 ലക്ഷം
അല്ല
ഒരു ലക്ഷം.
ഉറപ്പാ. Okay okay,
okay.
അല്ല,
set set. അല്ല, വാക്ക് പറഞ്ഞ വാക്കാണ്, വാക്ക് പറഞ്ഞ വാക്കാ.
നീ ഇനി പറഞ്ഞ, ഇനി മാറ്റരുത്, ഇനി വാക്ക് മാറ്റരുത്.
ഞാൻ സെന്റിനാണ് പറഞ്ഞത്.
അല്ലല്ല, വാക്ക് പറഞ്ഞ
1 ലക്ഷം രൂപ സെന്റിന്.
സെന്റിനല്ല, നമ്മൾ
ആ
വാക്ക് പറഞ്ഞ
ഏക്കറിനാണ്
സെറ്റ് സെറ്റ്,
വാക്കായിരിക്കണം.
പറഞ്ഞത്.
വാക്ക് വാക്ക് തെറ്റ്, വാക്ക് തെറ്റ്. ആ ഒരു സെന്റിന് 1 ലക്ഷം രൂപ.
വാക്ക് തെറ്റാതോ?
സെറ്റ് തെറ്റ് തെറ്റ് തെറ്റ്
ഓ,
സെന്റല്ല, ഒരു 2
തെറ്റ്.
സെന്റ് അല്ല, ഞാൻ അതെ 1 ലക്ഷം രൂപ.
ഏക്കർ 10 ഏക്കറിന് 1 ലക്ഷം രൂപ.
അന്നാ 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 ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം പറയാം.
10 ഏക്കറിന് 1 ലക്ഷം രൂപയോ? ഒരു മാന്യമായ ഡീല് പറയൂ,
ഈ
ആ
ഇതെന്താണിത്?
20,000 സെന്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഇവിടെ?
ആ
അതെ.
ഈ 20,000 സെന്റ് എത്ര ഏക്കറാന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആ ഏക്കറിനനുസരിച്ചുള്ള വില തരാം.
അല്ല, നിങ്ങൾക്ക് 10 ഏക്കർ പോരെ? 20,000 സെന്റ് എന്ന്
ആ
ആ ഓക്കെ, നമുക്ക്
പറയുന്നത് ഒരുപാടുണ്ട്.
ആ
ഈ
എത്ര
ഓക്കെ, നമുക്ക്
ഇവിടെ കിടന്ന് അങ്ങ് കാണുന്ന വീട്,
ഏക്കറാന്ന് പറയൂ? എത്ര ഏക്കറാന്ന് പറയൂ?
അപ്പൊ ഈ 10 ഏക്കർ
ആ മലയുടെ സൈഡ്, മലയിൽ ഇങ്ങനെ അന്ന് ആ വൈക്കോല്
ഇല്ലില്ല, മലയുടെ സൈഡിൽ നിന്ന് വരത്തില്ല.
അല്ല, അപ്പൊ ഈ അപ്പൊ ഈ 10 ഏക്കർ ഈ എത്ര സെന്റ് വരും
അവിടെയുള്ള കുറച്ച് സ്ഥലം എന്റെ പേരില.
അതെന്റെയാ.
സർ?
10 ഏക്കർ എന്ന് പറയുമ്പോ ഒരു സെന്റിന് 1000 ആണല്ലോ.
ആ ആ അത് ഞാൻ പറഞ്ഞല്ലേ.
ഞങ്ങള് 10 ഏക്കറൊന്നും പോരാ, ഞങ്ങൾക്കറിയില്ല.
അത് 1000.
ഞങ്ങൾ പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവാണ്. കാർലോസ് 1000 ഏക്കേഴ്സ് പറഞ്ഞിട്ട് പരിപാടിയൊക്കെ നടത്താൻ പോവാ.
ആ
അതെ അതെ. അടിച്ചു പോയാലോ.
ആ ഹലോ ഹലോ, എന്താന്ന് പറഞ്ഞ ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറയൂ.
നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ കന്നിയായിട്ടാണ്
ആ
അപ്പൊ ആ
സ്ഥലം മേടിക്കുന്നത്.
അതെ, കഞ്ഞിയാണെന്ന് എനിക്ക് മനസ്സിലായി, വില പേശുന്ന കേട്ടപ്പോഴേ മനസ്സിലായി.
അതെ, അതാണ്. അതെ, ഓണർ കഞ്ഞിയായോണ്ടാണ് വന്നത്. ആ
അതെ അതെ, കന്നിയുടെ കയ്യിൽ നിന്ന് സ്ഥലം മേടിക്കാന്നാണ് പറഞ്ഞത്.
മനസ്സിലായി.
ആ,
കഞ്ഞിയുടെ ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നു ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ കഞ്ഞിയുടെ കയ്യിൽ നിന്ന് സ്ഥലം വാങ്ങണമെന്ന്.
ആ,
അതെ, അത് നിങ്ങൾക്ക് കിട്ടി.
അതും കറുത്ത കഞ്ഞി, കടുകിട്ട കഞ്ഞി.
അപ്പൊ എങ്ങനെയാണ് ഡീല് നമുക്ക്? ബ്ലാക്കാ വൈറ്റാ?
ഒരു സെന്റിന് ഒരു ബ്ലാക്ക്, ഒരു സെന്റിന്
ആ ബ്ലാക്ക്. ആ
ഒരു ബ്ലാക്കോ അത്ര മതിയോ?
നമുക്ക്
ഒരു ബ്ലാക്ക്. ഓക്കെ
ആ
ഒരു ബ്ലാക്ക് okay.
okay okay okay
ഒരു okay.
എന്തിനാ അപ്പൊ
ആ
okay.
20
ഇത് നമുക്ക് ഒരു മാന്യമായ
ആ ഓക്കെ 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 ഓക്കെ.
2000 ബ്ലാക്ക്.
ഡീലെത്താം. മാന്യമായ
ഒരു സെന്റിന് ഒരു ബ്ലാക്ക്.
ഒരു ഏക്കറിന് ഒരു 2 ലക്ഷം രൂപ മതി.
ആ, ഒരേക്കറിന് 2 ലക്ഷം രൂപ. ഓക്കെ, ഒരേക്കറിന് 2 ലക്ഷം രൂപ.
ആ
അത് സമ്മതിച്ചു, അത് സമ്മതിച്ചു.
ആ അതെ അതെ. ആ ആ മതി മതി.
അപ്പൊ 20 ലക്ഷം രൂപയല്ലേ 10 ഏക്കറിന്?
ആ 20 ലക്ഷം രൂപ ഡോക്യുമെന്റ്സ് ഞാൻ തരാം.
അതല്ലേ മൊണ്ണേ പറഞ്ഞത്, അതല്ലേ മൊണ്ണേ പറഞ്ഞോണ്ടിരുന്നത് അത്ര നേരം.
അതല്ലേ ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതല്ല സാഗറെ, നമ്മള് സ്ഥലം മേടിക്കാൻ വന്നേ. അപ്പം ഇത് കഴിഞ്ഞിട്ട് അവനെ മൊണ്ണേന്ന് വിളിക്കാം.
ആ അപ്പൊ നമുക്ക് 20 lakhs നമുക്ക് ഡീൽ ഉറപ്പിക്കാം അല്ലേ?
അതെ അതെ. ഡോക്യുമെന്റ്സ് എവിടെ? ഡോക്യുമെന്റ്സ് എവിടെ? അത് നമുക്ക് സൈൻ ഇട്ടിട്ട് നമുക്ക് കൈമാറാം.
കുറെ ആധാരങ്ങളുണ്ടല്ലോ, പുന്നാധാരം, പിന്നാധാരം, തന്നാനാന നന്നാനാന,
എല്ലാം അന്നേരം പിന്നെ ആധാരം, സൈഡ് ആധാരം,
നടുവിലത്തെ ആധാരം.
നന്നാനാന നന്നന്നാന, അതെല്ലാം വേണം.
തന്നെ തന്നെ, അതെ എല്ലാം വേണം.
ആ ആ
എന്തുവാന്ന് എഴുതിട്ട് ആരോട് ചോദിക്കാനായിരിക്കും.
എന്താ ബിറ്റൊക്കെയാണോ?
അതെ അല്ലെ, എടുത്തു വെച്ചിട്ടുണ്ട്.
ഒപ്പിട്ട് പഠിച്ചതാ പാവം. അല്ല, ഒപ്പിട്ട് പഠിച്ചതാ.
അതുപോലെ ഇതിന്റെ കരമടച്ച റെസിപ്പി ഇതൊക്കെ ഉണ്ടോ?
കരം അടച്ചിട്ടില്ല, നിങ്ങൾ അടച്ചോ?
അല്ല, നീ അതുപോലെ ഇവിടെ കറണ്ട് എടുത്തിട്ടുണ്ടോ?
കറണ്ടില്ല, കറണ്ടില്ല. ഈ പാടത്തില്ല കറണ്ട്.
അപ്പൊ ഈ മോട്ടോർ
മോട്ടോർ അടക്കാൻ പിന്നെ അത് താൻ വന്നിട്ട് വലിച്ചു
ഇൻവെന്ററി അല്ല, ഇൻവെർട്ടർ ഉണ്ട് ഇവിടെ തൊട്ടടുത്തൊരു, അല്ല ഇവിടെ തൊട്ടടുത്ത് നൈസ് ഒരു പമ്പുണ്ട്. ആ പമ്പിൽ നിന്ന് പെട്രോൾ നമുക്ക് എടുക്കാം.
പെട്രോൾ ഇവിടെ ഒഴിക്കാറ്.
ഈ മണ്ണ് ഫലപുഷ്ടിയില്ലാത്ത മണ്ണാണ്. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കുറക്കേണ്ടി വരും കേട്ടോ.
ഇല്ല ഇല്ല, അതൊന്നും പറ്റൂല. വളവും വളിയൊക്കെ കിട്ടിയാണ് ഇതില്. ഇതില് രാവിലെ എത്ര പേര്
ആരുടെ വളിയാണ്? താങ്കളുടെ വളിയാണോ?
പുഷ്കർ
പുഷ്കർ വളിയാണോ?
മണ്ണിപ്പോ എടുത്ത് ചവച്ച് നോക്കിട്ട് കറക്റ്റ് പറയും.
സാറേ ഇവിടെ എത്ര പേര് രാവിലെ വന്ന് തൂർന്നാന്നറിയോ?
ഓ
അല്ല സോറി, ഈ നാട്ടില്
തീട്ടപ്പറമ്പാണ് വിൽക്കാൻ നോക്കണേ.
അല്ല, നിങ്ങക്ക് വളം പോലെ നിങ്ങൾ കൃഷിക്കല്ലേ വന്നേ?
അല്ല, കൃഷിക്ക്
ഈ മണ്ണിന്റെ അത്ര ഗുണം വേറെ ഈ ഏരിയയിലുള്ള മണ്ണിനില്ല.
അതെ.
കൊച്ചിനെ കുറച്ച് മുമ്പ് കറുത്ത കരിമണലാന്ന് പറഞ്ഞ വേറെയാണ് കേട്ടോ.
സാറ് ഇവിടുന്നാണോ തൂറാറ്?
വേറെയാണത്, മനസ്സിലായി.
അതാണ് അതാണ്.
അല്ലല്ല, എനിക്ക് അറ്റാച്ച്ഡ് ബാത്റൂം മറ്റേ 1 BHK flat ഉണ്ട്.
ഇങ്ങേര് ഇവിടുന്ന്
1 BHK full form എന്താ?
ഏ?
1 BHK എന്ന് പറഞ്ഞാ എന്താ full form?
Basement house.
Basement house.
ഓ, ഇപ്പഴവിടെ കിടപ്പല്ലേ?
അപ്പൊ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഹൗസ് അല്ല, ഫസ്റ്റ് ഫ്ലോറിലുള്ള പേരെന്താ?
BHK എന്താ പറയാ?
ഫസ്റ്റ് BHK അല്ല, ഫസ്റ്റ് BHK.
അപ്പൊ ബി എന്താ?
ആ, അത് ബേസ്മെന്റിൽ നിന്ന് മേളില്.
അപ്പൊ HO?
H high.
അപ്പൊ KO?
ശരി.
K കുക്കുടുവാണോ? കുക്കുടുവാണോ?
ഏ ആ അതെ, കുക്കുടു കുക്കുടു.
കെ ആണെങ്കിൽ കരിങ്കുണ്ടിന്നായിരിക്കും കാർലോസ്.
വാർണിംഗ് വൺ.
ആ.
പുഷ്കര കരയാതെ.
ആ, നിങ്ങക്ക് സ്ഥലം വേണോ വേണ്ടിയോ?
ഞങ്ങൾക്ക് സ്ഥലം വേണം, പക്ഷെ നമുക്ക് ഡോക്യുമെന്റ് പ്രോപ്പർ ആയിട്ട് കാണണം. നമുക്ക് എല്ലാം
ഡോക്യുമെന്റ്സ് ഞാൻ തരുമല്ലോ.
വൈറ്റ് ഡോക്യുമെന്റ്, ബ്ലാക്ക് ആയിരിക്കുന്നത്.
അതെ.
അറ്റ്ലീസ്റ്റ് ഇത് അച്ഛന്റെ പേരിലുള്ള സ്ഥലമാണല്ലേ പറഞ്ഞേ? നിങ്ങളും അച്ഛനുമായിട്ടുള്ള ബന്ധത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടോ?
അതെ, പറഞ്ഞ താനും തന്റെ അച്ഛനും തമ്മിലുള്ള ബന്ധം എന്താ?
തനിക്ക് അച്ഛനുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഒരു ഫോട്ടോ കണ്ടാ പോരെ? ഒരു ഫോട്ടോ കണ്ടാലും മതി.
എന്നിട്ട് നീ കണ്ടുപിടിക്കും ആളെ.
നിങ്ങക്ക് അച്ഛനെ വാങ്ങാനാണോ? നിങ്ങക്ക് അച്ഛനെ വാങ്ങാനാണോ? എന്റെ സ്ഥലം പോരെ?
നോക്കട്ടെ.
അപ്പൊ കൊടുക്കണ്ടായിരുന്നു അച്ഛനെ.
ഇതെവിടെ അടി കിട്ടും?
ഇല്ല, കൊടുക്കുന്നില്ല.
ഇവിടെ ചുറ്റിന് വെടിവെച്ച കേൾക്കുന്നല്ലോ. ഇത് അവിടൊക്കെ അടി നടക്കുന്നു.
പെട്ടിയിലാണ് അച്ഛനെ കൊണ്ടുവന്നേക്കണേ.
പെട്ടിയിലാണ് ഡോക്യുമെന്റ്സ്, പെട്ടിയിലുണ്ട് എല്ലാ ഡോക്യുമെന്റ്സും. വായിച്ചു നോക്കുക. എഡ്യൂക്കേഷൻ ഉള്ള ആരാണ്?
ഞങ്ങൾ എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഉണ്ട്. ഒരാളൊഴിച്ച്, പെട്ടി കൈ പിടിച്ചിരിക്കുന്ന ആളൊഴിച്ച്.
നിന്നെ തന്നെ.
ആരാണത്?
താൻ തന്നെ, അല്ല വേറെ ആരും.
ഏതോ കാണാത്തൊരുത്തനെ.
ഒരു കറുത്തിട്ട്
നമുക്ക് നിഴലടിക്കുമ്പോ കാണാൻ പറ്റണില്ല ആളെ.
അപ്പൊ നമുക്ക് ഡോക്യുമെന്റ്സ് ഒന്ന് വെച്ചാൽ കൊള്ളാം.
സൂപ്പർ മാർക്കറ്റ് ഡോക്യുമെന്റ് വാങ്ങിച്ചത് എന്തിന്?
ആ, അത് മറ്റേ ഡോക്യുമെന്റ്സ് ആർക്കാണ് തരണ്ടേ?
ഇവിടെ നിന്നോ സാർ, ചെക്ക് ചെയ്തേക്കാം.
എടുത്ത് തറയിലോട്ട് നിരത്ത്, നമ്മൾ നോക്കിക്കോളാം മൊത്തത്തില്.
ആ, ഇന്നാ ഇതാരാ മേടിക്കേണ്ട
തെളിയട്ടെ.
1 കിലോ ഡോക്യുമെന്റ് തോന്നുട്ടാ.
മേടിച്ചോ മേടിച്ചോ.
അല്ല, താങ്കളല്ലേ ഡോക്യുമെന്റ് വീട്ടിൽ വെച്ചിക്കാന്ന് പറഞ്ഞു, പിന്നെ ഇത്
പറഞ്ഞു.
ഇത് കോപ്പി ഒറിജിനൽ വീട്ടിലാ.
കൊറേ ഉണ്ടല്ലോ ഇതിൽ, ഏതോ തപ്പി പിടിച്ചെടുക്കണമല്ലോ ഇതില്.
ബുക്കോ? ബുക്കാണല്ലോ ഡോക്യുമെന്റ് ആയിട്ട് വന്നേക്കണേ.
അച്ഛന്റെ പേര്
അത് ബുക്ക് മാത്രം വേറെ.
ഫയറൊക്കെ
ആ ഡോക്യുമെന്റ്സിനകത്ത് കൊറേ പേപ്പർ ഉണ്ടല്ലോ, അടുത്ത പേപ്പർ എടുക്ക്. മാറിപ്പോയതാ.
വണ്ടിയൊക്കെ പൊട്ടി.
അതെ അതെ, എടുത്ത ബാഗ് മാറിപ്പോയിട്ടോ. ഇത് ഫയറിനൊക്കെയാണ്.
എണ്ണ മാറി അടിച്ചായിരുന്നു.
ആ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, അഡ്വാൻസ് ഞാൻ നാളത്തേക്ക് നമുക്ക് ഇത് സ്ഥലം എഴുതി തരാം.
നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് അഡ്വാൻസ് ഒന്നുമില്ല. നാളെ വന്നു കഴിഞ്ഞാൽ റെഡി ക്യാഷ് ആയിട്ട് നാളെ തീരുമാനമാക്കും.
നിങ്ങൾ പറമ്പിക്കൂടെ വണ്ടി വണ്ടി വണ്ടി, നെല്ലൊക്കെ.
സുഹൃത്തെ, പാടത്തുനിന്ന് വണ്ടി മാറ്റി നെല്ല് പോയി.
നീ ഏതാടാ നായ?
കൊയ്യാൻ വന്നാ തോന്നുന്നു, കത്തിയൊക്കെ ഉണ്ടല്ലോ. കൊയ്ത്തുകാരനാ തോന്നുന്നു കണ്ടോ.
ഒരു ഏക്കർ ഒരു കറക്റ്റ്
ഡയലോഗ് അടിക്കുന്നുണ്ടെന്ന് വായൊക്കെ അനങ്ങുന്നുണ്ട് അവിടെ.
അത്യാവശ്യം എന്തോ കാര്യമായിട്ട് പറയണ്ടേ.
Clearing vehicles from engine 1 minute.
എങ്ങനെയാ പാടത്ത് പണി വരമ്പത്ത് കൂലിയാണോ മാലിക്?
ഹലോ.
എന്താ? ഹലോ.
നമ്മുടെ മറ്റേ ഫ്രൂട്ട്സ് കടയ്ക്ക് ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി സ്ഥലം.
മിസ്റ്റർ പുഷ്കരൻ, ഇത് നിങ്ങളുടെ കൂടെ ഉള്ളതാണോ? കൊയ്ത്തുകാരനാണോ ഇത്?
നമ്മള് ഞാൻ കൊണ്ടാണോ പോകുന്നത്?
അല്ലല്ല
അല്ല അല്ല
മിസ്റ്റർ പുഷ്കരൻ, ഡോക്യുമെന്റ്സ് എവിടെ?
ഞാൻ സിംഗിള്.
ഡോക്യുമെന്റ്സ് എവിടെ?
ഡോക്യുമെന്റ്സ് വീട്ടിലാ.
അപ്പൊ നേരത്തെ അച്ഛൻ പറഞ്ഞിട്ട്,
അപ്പൊ നേരത്തെ മറ്റേ ഇത് പെട്ടി പെട്ടി കഴിച്ചാ പറ്റിക്കാൻ നോക്കണോ?
അച്ഛനും വീട്ടിലാ.
അച്ഛനും സിംഗിൾ ആയിരുന്നോ? ഓ
ആ അപ്പൊ വീട് എങ്ങനെയാ? പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു? മൃഗങ്ങള്, പക്ഷികള്, കോഴി, താറാവ്?
അതൊന്നുമില്ല അതൊന്നുമില്ല.
ഇല്ലേ?
പശു ഉണ്ടായിരുന്നു? പശു
ഇല്ല, കാക്കണ്ടായിരുന്നു. കാക്ക.
പശു മരിച്ചുപോയി.
ആ എങ്ങനെയാ?
അകിട് വീക്കം വന്നു മരിച്ചുപോയി.
അച്ഛനായിരിക്കൂല കറക്കാൻ ചെന്നത്.
12 ലിറ്റർ കിട്ടുന്ന പശുവായിരുന്നു, 32 ലിറ്റർ ഒരു ദിവസം കറന്നു കൊടുക്കുമായിരുന്നു.
അല്ലല്ല, ഓ അപ്പൊ താങ്കളുടെ അച്ഛനായിരുന്നു ഞങ്ങൾ അന്ന് ന്യൂസിൽ വായിച്ചത്.
അതെ അതെ,
കുടുങ്ങി കുടുങ്ങി പറഞ്ഞിട്ട് താങ്കളുടെ അച്ഛനായിരുന്നു.
അച്ഛനത് മരിച്ചുപോയി.
അച്ഛനത് അതിന്റെ ഉള്ളിൽ വെച്ച
അപ്പൊ അച്ഛൻ വീട്ടിലുണ്ട്.
കുടുങ്ങി മരിച്ചെന്ന്, അച്ഛന്റെ കുടുങ്ങി മരിച്ചെന്ന്.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് 27.
27. ആ 27 വർഷം മുമ്പല്ലേ മറ്റേ പശു പ്രസവിച്ചെന്ന് പറഞ്ഞ?
കറക്റ്റാണ് കറക്റ്റാണ്.
ഓ അതാണ്.
ഇല്ല, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എന്റെ അച്ഛൻ മരിച്ചുപോയി. എന്തു ചെയ്യാനാ? അതെ,
നീ ജനിക്കുന്നതിന് മുന്നേ നിന്റെ അച്ഛൻ മരിച്ചു പോയതോ?
അതെ അതെ.
ആ
അപ്പൊ പഴച്ചോട്ടാ. ബാറ്റ്മാൻ
ഇത് മറ്റേതാ
പുഷ്കരൻ സാർ, പുഷ്കരൻ.
ഇതേതോ ക്രോസാ.
നിങ്ങൾ എന്നെ വാങ്ങാൻ വന്നതാണോ? എന്നെ വില പേശുന്ന പോലെ സ്ലേവറിക്ക് ഇവിടെ ആളെ
അല്ല, താ ഉടായിപ്പാണെന്ന് നമുക്ക് അറിയണം. ഇവിടെ ഡോക്യുമെന്റ് ഇല്ല, ഒരു തേങ്ങയില്ല, ചുമ്മാ അങ്ങ് വന്നിക്കാ ഇതിന്റെ സ്ഥലം പറഞ്ഞിട്ട്.
അതെ, നേരെ ഇരുട്ടാറാ വേറെ ഡീല് ഉറപ്പിക്ക്.
ഇരുട്ടിക്കായി നിങ്ങളെ
തരൂ.
ബ്രോ അല്ല, നമുക്ക് ആദ്യം സർട്ടിഫിക്കറ്റ് വെളിച്ചത്തിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് വേണം. ഇരുട്ടത്ത് പൈസ തന്നാലും കുഴപ്പമില്ല. കാരണം പൈസ തന്നതിന് ശേഷം സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഇരുട്ടി കഴിഞ്ഞാൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പോകാൻ പറ്റത്തില്ല.
നിങ്ങൾ പൈസ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് പറ്റിക്കില്ലെന്ന് എന്താ ഉറപ്പ്?
നമ്മൾ പൈസ തരും, നിങ്ങൾക്ക് നാളെ കാണാലോ.
സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മള് അപ്പൊ തന്നെ ഇതാക്കാം. സർട്ടിഫിക്കറ്റ് ചുമ്മാ മേടിച്ചാൽ എങ്ങനെ നമുക്ക് സൈൻ ചെയ്യണ്ടേ രണ്ടുപേരും? എല്ലാവരും എങ്ങനെ എന്താ കാര്യമുള്ളത്?
നിങ്ങൾ എടുത്തോ, എനിക്ക് കുഴപ്പമില്ല. സൈനൊക്കെ എന്താണ്ടായി?
നിങ്ങളെ വിരലിങ് മുറിച്ചെടുത്തേക്കട്ടെ.
സൈൻ എന്താ?
രേഖകളൊക്കെ ഞാൻ കടിച്ചു കളഞ്ഞിട്ടേരെ.
താങ്കൾ ആ രേഖകളൊക്കെ നാളത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു ഡീൽ സെറ്റ് ആക്കാം.
അതെ, എനിക്ക് തല ഇറങ്ങുന്നു.
ആ
കൊഞ്ചാണ് കണ്ട കള്ളുടിനായിട്ടാണ് ഡീൽ.
കള്ളാണോ കഞ്ചാവാണോ?
വാളൊക്കെ വെക്കണം. എന്തിന്
എന്തൊക്കെയാ വർക്ക്?
ഞാൻ തന്നെ ഫിറ്റായി, ഞാൻ തന്നെ ഫിറ്റായി, തന്നെ ഫിറ്റായി.
തന്നെ ഫിറ്റായി,
ആ ഞാൻ ഒന്നും കുടിച്ചില്ല, തന്നെ ഫിറ്റായി,
തന്നെ ഫിറ്റായി.
ഇത് വേറെ എനിക്ക് തോന്നണേ ഇത് എന്തോ കാര്യമായിട്ടുള്ള രീതിയിൽ ഉണ്ടായ ഒരാളാണ്.
സംസാരിക്കാം. എപ്പൊ പൈസ എപ്പ തരും?
പൈസ ഡോക്യുമെന്റ് വരുമ്പോ നമ്മൾ സാധനം പൈസ
നിങ്ങള് സാധനം തരുമ്പോ
കേട്ടില്ലേ? Documents first, then money. Documents first,
that body. അതെ, where is the document?
Like
I key documents at key. തരൂ തരൂ, വീടിന്റെ താക്കോല് തരൂ.
ഇയാളെന്താ ഫ്ലൂട്ട് പോകുന്നത്?
ഇയാള് മറ്റേ ഇതാന്ന് തോന്നുന്നു കേട്ടാ, രണ്ട് ഡ്യുവൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആന്ന് തോന്നുന്നുണ്ട് ഇങ്ങേർക്ക്.
എന്തോ കാണിക്കുന്നു.
എന്തിനാ മറ്റേ കറക്റ്റ് വവ്വാലിട്ടാ?
മിസ്റ്റർ താങ്കൾ കോപ്രായം കാണിക്കാണ്ട് സംഭവം
ഇപ്പൊ കറക്റ്റ് തിരിച്ചു പിടിച്ച കറക്റ്റ് വവ്വാല്, കരണ്ടടിച്ച വവ്വാല്, കളറും കറക്റ്റ്, അതുകൊണ്ട് മാച്ച് ആയി.
അല്ല, ഞാൻ ഡോക്യുമെന്റ്സ് നോക്കുമായിരുന്നു എവിടെയാണെന്ന്, അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല, ആലോചിക്കട്ടെ ഞാൻ.
ആ
ഡോക്യുമെന്റ്സ് എവിടെയായിരുന്നു? ആ വീട്ടിൽ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട്. നിങ്ങളപ്പോ അഡ്വാൻസ് വരുവാണെങ്കിൽ ഈ സ്ഥലം വേറെ ആർക്കും കൊടുക്കാണ്ട് ബുക്ക് ചെയ്യരുത്. ഇപ്പൊ വേറെ ഒരാൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോ കൂടുതൽ പൈസ
വേറെ ആരും വന്ന് ചോദിച്ചാൽ കൊടുത്തേക്ക്. ആ നമുക്ക് അങ്ങനെ ഈ സ്ഥലം തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല ഡീൽ കിട്ടാണെങ്കിൽ.
സാഗർ സ്ഥലം വേണ്ട.
സ്ഥലം ഇപ്പൊ നിങ്ങൾ ഈ മൊടയാണെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യാനാ? ഇവിടെ ഇപ്പൊ ആന്റി മാത്രല്ലല്ലോ സ്ഥലമുള്ള, പലേറ്റ സ്ഥലമുണ്ടേ.
അഡ്വാൻസ് തരാനേ പറയുള്ളൂ. നമ്മള് അഡ്വാൻസ്
നമ്മളിത് കഴിഞ്ഞ് നമ്മള് പലേറ്റിലെ സ്ഥലം കാണാൻ പോകുന്നുണ്ട്. അപ്പൊ അവര് ഇതേപോലെ ഡോക്യുമെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ
പലേറ്റയിലുള്ളത് എന്റെ സ്ഥലം തന്നെയാ.
ഇല്ല ഇല്ല, അത് കറുത്ത വർഗ്ഗക്കാരുടെ അല്ലെന്ന് കേട്ടോ.
സഗർ.
അല്ല അങ്ങനെയല്ല നമ്മള് ഇതായിട്ട്
അല്ല, അതൊരു വെളുത്തിട്ട് ഒരാളാണ് നമ്മള് ഡീൽ ചെയ്തത്.
വെളുത്തിട്ട പാറ കാസർഗോഡുകാരൻ.
കാസർഗോഡിന്റെ ആളായിരുന്നു.
അത് മറ്റേ ഇതാണ്, മറ്റേ ഞാൻ ഏൽപ്പിച്ചേക്കണേ, നോക്ക ഏൽപ്പിച്ചേക്കണേ അത്.
ഏപ്പടാ ഇത്?
ആ എന്തായാലും ആള് ഡോക്യുമെന്റ് എന്നാ പറഞ്ഞു. അപ്പൊ ആള് തന്നിട്ട് ഡോക്യുമെന്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൾക്ക് കൊടുക്കേണ്ടി വരും.
ഡോക്യുമെന്റ് റെഡിയാന്നാണ് അറിഞ്ഞത്.
പുഷ്കരൻ കൈയൊക്കെ സൂക്ഷിച്ചു കൊണ്ട് നടക്കണം, ആരെങ്കിലും തല്ലി.
അത് അത് 30,000 സെന്റ് ഉണ്ടെന്നാ പറഞ്ഞത്.
രേഖകളൊക്കെ മാഞ്ഞു പോയി.
കിട്ടിയാലോ?
30,000 സെന്റ് 20 ലക്ഷത്തിന് തരാന്ന് പറഞ്ഞു.
അതാ സത്യം.
10,000 സെന്റ് ഡിസ്കൗണ്ട് തരാ പറഞ്ഞു.
ഞാൻ പറയട്ടെ, അതൊക്കെ ഞാൻ നോക്കാൻ ഏൽപ്പിച്ചേക്കണ ആളാണ്.
ആ എന്നാ നമുക്ക് അതല്ലേ അതൊക്കെയല്ലേ ലാഭം.
ഞാൻ ഒരു കോൾ ചെയ്ത് അയാൾ തരൂലെന്ന് പറയും.
ആ ഒന്ന് വിളിച്ചേ.
കോളി കോളി കോളി.
ആ ഞാൻ ഫോൺ ചെയ്യട്ടെ.
ആ കോളി കോളി.
KBP KVP.
Call പോണില്ല, ഒരു മിനിറ്റ് വിളിച്ചോണ്ടിരിക്കുക.
ഇടുപ്പിനെന്ത് പറ്റി?
KVP.
കൈ വെച്ചാൽ ചിന്തിച്ച് പറയാൻ പറ്റും.
തളർച്ചയുള്ള കൊച്ചാണേ.
പേരെന്താ?
അക്കുർ റഹ്മാൻ.
മുടി മാറ്റി കളിക്കുവാണ്.
പീരങ്കിക്കാരെ പറ്റി
മുടി മാറ്റി കളിക്കുവാണ് അവൻ.
ആ വീടിക്കായിട്ട് ഇപ്പഴാണ് കേറുന്നേ.
ഇപ്പോഴാ കേറിയത്?
ആ കേറാൻ കുറച്ച് താമസം.
അവിടെ അയാളെ കണ്ടില്ലേ?
അത് മനസ്സിലായി.
ആ ഹലോ ഹലോ. ആ നമ്മള് മറ്റേ പഴക്കം കൊടുക്കാന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അതാർക്കായിരുന്നു കൊടുക്കാന്ന് പറഞ്ഞേ?
എന്റെ അച്ഛന്.
ആ സാഗർ എന്ന് പറഞ്ഞ ആൾക്കാര്. അത് ക്യാൻസൽ വിളിച്ചു പറഞ്ഞ് ക്യാൻസൽ ചെയ്തല്ലേ കേട്ടോ. അതല്ല അയാൾക്ക് ഇപ്പൊ കൊടുക്കുന്നില്ല. ആ ശരി ശരി.
ഇവിടെ നിക്കല്ലേ, ഇവിടെ വന്നങ്ങ് പറഞ്ഞാ പോരെ തരുന്നില്ല.
സാഗർ വിളിച്ചോടാ. ഏറല്ലേ?
വീഡിയോ കോളാണ്, വീഡിയോ കോളാണ്, വീഡിയോ കോൾ. ഹലോ ചേട്ടാ, അതെ വെളുത്തിട്ട് പറയാണല്ലേ ചേട്ടാ, നമ്മുടെ സ്ഥലം കൊടുക്കാണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു നമ്മൾ വിളിച്ചത്, മറ്റേ 30 ഏക്കർ 20 ലക്ഷം രൂപയ്ക്ക്. ആ ഡോക്യുമെന്റ്സ് റെഡിയാണോ? ആണല്ലേ ആണല്ലേ. ആ ഓക്കെ ഓക്കെ, ഞങ്ങളിപ്പോ വേറെ സ്ഥലം കണ്ടോണ്ടിരിക്കുകയാണ്. വരാട്ടോ അങ്ങോട്ട്.
കറുത്ത വർക്കക്കാര് വിളിച്ചായിരുന്നു ചോദിച്ചോ.
ഏതെങ്കിലും കരിമാടിക്കുട്ടന്മാര് വിളിച്ചായിരുന്നു ഇവിടെ സ്റ്റാൻഡിന്ന് സ്ഥലത്തുനിന്നെല്ലാം പറഞ്ഞ്. ആ തലയ്ക്ക് വട്ടുള്ള കേസാണല്ലേ. ആ കാര്യക്കള്ള കാര്യക്കള്ള. ആ ഓക്കെ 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 ഓക്കെ. ഏതോ പ്രാന്തനാ വിളിച്ചത്. ആ പ്രാന്തന്മാരെ, സോറി, സുഹൃത്ത് പേരെന്തായിരുന്നു? പപ്പു പി പി.
ഈ സ്ഥലം തനിക്ക് തട്ടില്ല.
നമുക്ക് പ്രാന്തന്മാരുടെ സ്ഥലം വേണ്ട, പ്രാന്തന്മാരുടെ സ്ഥലം. ഇത് തലയ്ക്ക് വട്ടുള്ള ആളായിരുന്നു.
അല്ല സാഗറെ ഭ്രാന്തൻ മനസ്സിലായി, എന്തോ മറ്റേ തീപ്പറമ്പ് വേണ്ട.
അതെ അതെ
ഇത് ഏതോ തീട്ടപ്പറമ്പാ, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട.
വേണ്ട വേണ്ട, ഈ സ്ഥലം വേണ്ട. ഇതിൽ എന്തോരം നല്ല സ്ഥലങ്ങളുണ്ട്.
ആ ജോണിയമ്മ.
വന്നുടനെ പറഞ്ഞെന്തുവാ?
ഒരു കാര്യം ഞാൻ പറയാം, ഈ സ്ഥലം ഇതുപോലെ തന്നെ നിന്ന് മുടിഞ്ഞ് കരി വരണ്ട ജീവിതം പോലെ അത് ഇന്നും ഇവിടുത്തെ
നാട്ട് സിറ്റിയിലുള്ളവന്മാരുടെ കക്കൂസ് നിറഞ്ഞ് ഇവിടെ തൂറാൻ തന്നെ ദൈവമേ എല്ലാം.
നിന്നെ പോലെ കരിഞ്ഞു കൂടെ ഈ സ്ഥലം കരിഞ്ഞ്.
സ്ഥലം മേടിക്കുന്നത് വേണമെങ്കിൽ വേണ്ടെന്ന് പറയാ പോരെ. പ്രാഗൻ എന്തിനാണ്? നിന്റെ പഴക്കട മുടിഞ്ഞു പോട്ടാ.
ദൈവമേ, നിന്റെ പഴം ഒടിഞ്ഞു പോട്ടറാ. ഭ്രാന്തനോടാണല്ലോ നമ്മൾ തന്നെ സംസാരിച്ചോണ്ടിരുന്നത്.
അയ്യോ.
കേട്ടോ, നമുക്ക് നാളെ നല്ലൊരു സ്ഥലം നോക്കി കണിയാനെ വിളിച്ച് അല്ല, ആദ്യം ഒരു കിണർ കുത്തണം.
ആ, അതാ ആദ്യം ആ പഴക്കട ആദ്യം സെറ്റാക്ക്. ഡേ KVP ഹോസ്റ്റേജിനെ വേണ്ടേ?
പഴക്കട നാളത്തേക്ക് സെറ്റാക്കാം.
ആ. ഈ KV
അപ്പത്തേക്ക് നമുക്ക് അതിനുള്ള നാളെ നമുക്ക് സ്റ്റോക്ക് ഇറക്കാല്ലേ?
ആ, ഈ KVPയുടെ ഫുൾ ഫോം എന്താ?
നന്നെയൊക്കെ കട പിടിഞ്ഞു പോളാ, നശിച്ചു
ആ, എന്നാലും എനിക്ക് അന്റെ വാങ്ങൂലടാ.
നിന്റെ വാങ്ങൂലടാ സ്ഥലം.
ആ ആയിക്കോട്ടെ.
നിന്നെ കാണാൻ പറ്റില്ലല്ലോടാ, അതുകൊണ്ട് കാണാന്ന് പറയാനുള്ള നിന്നെ.
എനിക്ക് കാണണ്ടേ?